പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. ഷഹീർ agencies, Vazhani road, Ottupara. Phone 9544886228.
ഡൽഹിയിലെ കർഷക സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് CPI wadakkanchery local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ wadakkanchery ടൗണിൽ പന്തം കൊളുത്തി പ്രകടനം നടത്തി.
ഡൽഹിയിൽ നടക്കുന്ന കർഷക സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് CPI wadakkanchery local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ wadakkanchery നഗരത്തിൽ പന്തം കൊളുത്തി പ്രകടനം നടത്തി. പ്രതിഷേധ പ്രകടനം സിപിഐ തൃശൂർ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം ഇ എം സതീശൻ ഉദ്ഘാടനം ചെയ്തു. എം വി സുരേഷ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സിപിഐഎം മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗം M U Kabir, CPI local secretary K A Mahesh, P Satheesh Kumar, A A Riyas, A A Chandran, K K Surendran, V K Linson, V A Appumon, Sunil Kunnatheri, Renisha Biju എന്നിവർ നേതൃത്വം നൽകി.
തൊഴിലാളികളുടെയും കൃഷിക്കാരുടെയും നേതൃത്വത്തിൽ രാജ്യത്തെ കേന്ദ്ര സർക്കാർ ഓഫീസുകൾക്ക് മുന്നിൽ നാളെ വമ്പിച്ച പ്രതിഷേധ യോഗങ്ങൾ നടക്കാൻ പോവുകയാണ്. ഈ സമരം നടക്കുന്നതിനോടൊപ്പം തന്നെയാണ് നമ്മുടെ രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ലായ കൃഷിക്കാർ കഴിഞ്ഞ ഏഴായി ഡൽഹിയിലേക്ക് സമരവുമായി ഗ്രാമങ്ങളിൽ നിന്ന് പുറപ്പെട്ടിരിക്കുകയാണ്.
VCV news, Vadakkanchery.